ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഉപകരണത്തെക്കുറിച്ചാണ്. അപ്പോൾ ഒരു ദിവസം നമുക്കത് പണിമുടക്കിയാൽ നല്ല രീതിയിൽ വീട്ടമ്മമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം ഒരുപാട് ഐറ്റം നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ വർഷങ്ങളോളം യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഒരു പൈസയും ചിലവാക്കാതെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണിത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഉപകരണമാണ് മിക്സി. അപ്പോൾ ഒരു ദിവസം നമ്മൾക്ക് ഇതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് അടുക്കളയിൽ നിൽക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. ജോലി ഭാരം ഏറ്റവും കുറയ്ക്കുന്ന ഒരു ഉപകരണം കൂടിയാണ് മിക്സി. വാങ്ങിക്കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ വാറന്റി കഴിയുന്നതിന് മുമ്പ് തന്നെ കംപ്ലൈന്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കമ്പനിയുടെ കുറ്റമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഉപയോഗിക്കുന്ന രീതി കൊണ്ടും അങ്ങനെ സംഭവിക്കാം. മിക്സിയുടെ മെയിൻ ഒരു പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വെക്കുക. നമ്മൾ മിക്സിയുടെ ജാർ എങ്ങനെ ക്ലീൻ ചെയ്യുന്നോ അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് മിക്സിയും ക്ലീൻ ചെയ്യുക എന്നുള്ളത്. മിക്സിയുടെ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യുന്നതിന് ഏറ്റവും നല്ലൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്ന ഒരു സാധനം തന്നെയാണ് വെളിച്ചെണ്ണ. വെള്ളം വെച്ച് തുടച്ചാലൊന്നും അത്രയും നീറ്റായിട്ട് ക്ലീൻ ആവില്ല. നല്ല രീതിയിൽ കറകൾ പിടിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഞാനൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുക്കുന്ന ഒരു news പേപ്പറാണ്. നമ്മൾ തുണി വെച്ച് ക്ലീൻ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഗ്ലാസ്സുകൾ അതെല്ലാം ക്ലീൻ ചെയ്യുന്നതിന് news പേപ്പർ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയിൽ ഇതുപോലെ മുക്കിയ ശേഷം നമ്മളിപ്പോൾ തേങ്ങയൊക്കെ അരക്കുന്നത് കൊണ്ട് അതിൻ്റെതായ പാടുകളുണ്ട്. ജസ്റ്റ് ഒരു തവണ ഇങ്ങനെ ആക്കിയാൽ തന്നെ നമുക്ക് ആ പാട് മുഴുവനായിട്ട് പോകുന്നതാണ്. ഒരു തുള്ളി വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് മിക്സിയുടെ ഈ ഒരു പോർഷൻ മുഴുവൻ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ ഇതിനകത്തോട്ടും നമുക്ക് ഇതേ ഒരു സംഭവം വെച്ച് ക്ലീൻ ചെയ്യാം. നമ്മുടെ വിരൽ കടക്കണമെന്നില്ല, പൊടികളെല്ലാം ഈസി ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ഷൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മിക്സിയിൽ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം നമ്മുടെ ഈ ഒരു പവർ സ്വിച്ചാണ്. നമ്മൾ ഒരുപാട് ലോഡായിട്ട് നമ്മൾ പൊടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് അകത്തോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മിക്സി ഓഫ് ആവും. ഓഫ് ആവുന്ന സമയത്ത് നിങ്ങൾ കംപ്ലൈന്റ് ആണെന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പുറത്തോട്ട് വരും. അതിനുശേഷം നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. നമ്മൾ ഹെവി ലോഡ് അരയ്ക്കുമ്പോൾ ഇത് സംഭവിക്കാറുള്ളൂ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിച്ച് നോക്കുക. അടുത്തൊരു കാര്യം, മിക്സിയിൽ നമ്മൾ ഈ റബ്ബർ ഉണ്ടല്ലോ, ഈ റബ്ബർ നമ്മൾ വെച്ചിരിക്കുന്നത് ഗ്രിപ്പോടെ നിൽക്കാനാണ്. സാധാ ടൈലിലൊക്കെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കാരണം നല്ല ടൈറ്റ് ആയിരിക്കും. ഒരുപാട് പ്രസ് ചെയ്ത് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ റബ്ബർ അടർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ മിക്സി വെക്കുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റ് അളവിലുള്ള ഒരു പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ നമ്മളുടെ അടിഭാഗം തുടക്കണമെങ്കിൽ ഈസി ആയിട്ട് നമുക്കിവിടെ തുടയ്ക്കാം. ഇനി അടുത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മിക്സി ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ ഇടരുത് കേട്ടോ. എപ്പോൾ ഉപയോഗിക്കുകയാണെങ്കിലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മുടെ ഇവിടെ ഒരു പി എന്ന് എഴുതിയിട്ടുണ്ട്. ആ പിയിലോട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്നാക്കി കൊടുത്തതിന് ശേഷം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അത് മോട്ടറിന് ഫസ്റ്റ് തന്നെ ഹെവി ലോഡ് വരാതിരിക്കാനുള്ള ഒരു സ്വിച്ചാണ്. അപ്പോൾ എല്ലാ മിക്സിയിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏതൊരു ഇലക്ട്രോണിക് ഉപകരണം ഉപയോഗിക്കുമ്പോഴും നമ്മൾ രാത്രി ഒരു 6 മണിക്ക് ശേഷം വോൾട്ടേജ് കുറവുള്ള സമയത്ത് ഉപയോഗിക്കാതിരിക്കുക. കാരണം വളരെ വോൾട്ടേജ് കുറവാണെങ്കിൽ മോട്ടോർ നല്ല രീതിയിൽ കംപ്ലൈന്റ് വരാനുള്ള വളരെ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ മിക്സിയുടെ ജാറിൽ കംപ്ലൈന്റ് മെയിനായിട്ട് വരുന്ന കംപ്ലൈന്റുകൾ മിക്സിയുടെ ജാറിൻ്റെ ആ ബ്ലേഡിന് മൂർച്ച കുറയുക, അല്ലെങ്കിൽ ഇത് നല്ല രീതിയിൽ ടൈറ്റ് ആവും. പുളി തൈരൊക്കെ ഇതിലോട്ട് ഇട്ട് അരയ്ക്കുന്ന സമയത്ത് നമ്മളത് നല്ല രീതിയിൽ വാഷ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അപ്പോൾ ബ്ലേഡിൻ്റെ സൈഡിലെ ഗ്യാപ്പിൽ നല്ല രീതിയിൽ തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ഇതുപോലെ ഒന്ന് കറക്കി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ടൈറ്റുള്ള മിക്സർ ഗ്രൈൻഡറിന് നമുക്കത് ഈ ടൈറ്റ് മാറ്റി ലൂസായി തിരിയാനുള്ള ഒരു ടിപ്പാണ് ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത്. ടൈറ്റ് ആണെങ്കിൽ ഒരിക്കലും നിങ്ങളത് അരയ്ക്കരുത്. കൂടാതെ ഉടനെ തന്നെ കടയിൽ കൊണ്ടുപോയി മാറ്റേണ്ട കാര്യമില്ല. കാരണം മാറ്റണമെങ്കിൽ ഈ സെറ്റായിട്ട് മാറ്റേണ്ടി വരും. അപ്പോൾ നല്ല പൈസ ചിലവാണ്. അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ നമ്മളൊന്ന് ഗ്യാസിലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഒരുപാട് ചൂട് വേണമെന്നില്ല, ഒരു മീഡിയം ലെവലിൽ ചൂടാക്കിയ വെളിച്ചെണ്ണയാണ്. അത് നമ്മൾക്ക് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് എല്ലാ ഭാഗത്തോട്ടൊന്ന് കറക്കിയെടുക്കാം. ഇങ്ങനെ ഒരു അരമണിക്കൂറോളം നിങ്ങൾ മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾക്കിത് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്ര ടൈറ്റുള്ള മിക്സിയുടെ ബ്ലേഡ് ആണെങ്കിലും വളരെ പെട്ടെന്ന് ലൂസ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ടൈറ്റ് ആണെങ്കിൽ മിക്സിക്ക് കംപ്ലൈൻ്റ് ആണ്, കറണ്ട് ബില്ല് കൂടാനുള്ള സാധ്യതയും കൂടുതലാണ്. അരയ്ക്കുന്നതാണെങ്കിലും പൊടിക്കുന്നതാണെങ്കിലും ജ്യൂസർ ആണെങ്കിലും എല്ലാത്തിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് മിക്സിയിലെ ജാറിൽ കണ്ടുവരുന്നൊരു പ്രശ്നം, മിക്സിയുടെ മൂടിയിൽ വാഷർ ഒന്നില്ലെങ്കിൽ വാഷർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വാഷർ ലൂസായിരിക്കും. രണ്ടാണെങ്കിലും ബുദ്ധിമുട്ടാണ്. കാരണം അരയ്ക്കുന്ന സമയത്ത് മൂടിയില്ലാതെ അരച്ചു കഴിഞ്ഞാൽ എല്ലാം പുറത്തോട്ട് തെറിക്കും. ഇപ്പോൾ വാഷർ നമുക്കില്ല, എമർജൻസി ആയിട്ട് നമുക്ക് കുറച്ച് ദിവസം അരയ്ക്കണമെങ്കിൽ അതിന് നമുക്ക് വേറെ വഴിയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് റബ്ബർ ബാൻഡാണ്. അപ്പോൾ അല്പം കനം കൂടിയ റബ്ബർ ബാൻഡ് ആണെങ്കിൽ വളരെ നല്ലത്. മിക്സിയുടെ ജാറിന്റെ മൂടിയിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് വാഷറിന്റെ അതേ ഉപയോഗം തന്നെയാണ് ഇതിനും. ഇനിയിപ്പോൾ ചെറിയ റബ്ബർ ബാൻഡ് ആണെങ്കിലും കുഴപ്പമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ടൈറ്റ് പോരാന്നുണ്ടെങ്കിൽ ഒന്നിന്റെ പകരം 2 റബ്ബർ ബാൻഡ് വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മേലോട്ട് കയറ്റിയിടരുത്. നമുക്ക് ഏകദേശം ഈ ഒരു ഭാഗത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ടൈറ്റായിട്ട് നിൽക്കും. അടച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടൈറ്റായിരിക്കും കേട്ടോ. അപ്പോൾ എന്ത് സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് അരച്ചെടുക്കാം.
ഇത് നിങ്ങളൊന്ന് ഓർമ്മയോടെ ചെയ്യുക. ഇനി മിക്സിയുടെ ജാറിലുണ്ടാവുന്ന അടുത്തൊരു പ്രശ്നം, പലതരം മസാലകൾ അരയ്ക്കുകയും പൊടിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഇതിൽ ആ മസാലയുടെ ഒരു കുത്തൽ മണം കുറേ ദിവസങ്ങളോളം ഉണ്ടാവും. അപ്പോൾ ആ മസാല മണം മാറാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ടിപ്പാണ്. അല്ലെങ്കിൽ നമ്മൾ എന്ത് സാധനം നമ്മളിതിൽ അരച്ചു കഴിഞ്ഞാലും എല്ലാത്തിനും ഒരേ ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ നമുക്കതിന് വേണ്ടത് നാരങ്ങയാണ്. അപ്പോൾ ഒരു നാരങ്ങയുടെ ചെറിയൊരു പീസ് കട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ നാരങ്ങയുടെ നീര് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. കൂടെ ഒരു ഇളം ചൂടുള്ള വെള്ളവും കൂടി ഒന്ന് ഒഴിക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഈ വെള്ളം കളഞ്ഞതിന് ശേഷം നമ്മൾ സാധാ വെള്ളത്തിൽ കഴുകിയെടുത്താൽ സെക്കൻഡുകൾ കൊണ്ട് നമ്മൾക്ക് ഇതിലുള്ള മസാലയുടെ കുത്തൽമണം മാറും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്യുക. വേറെ പല ടിപ്പുകളുണ്ടെങ്കിലും ഏറ്റവും യൂസ്ഫുള്ളായ ഒരു ടിപ്പാണത്. അപ്പോൾ ഏകദേശം മിക്സിയുടെ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തൊരു മെയിനായിട്ടൊരു പ്രശ്നം വരാൻ സാധ്യതയുള്ളത് അത് നമ്മുടെ ഈ ഒരു ബ്ലേഡിനെ സംബന്ധിച്ചാണ്. ബ്ലേഡ് കുറേ ഉപയോഗിക്കുന്ന സമയത്ത് മൂർച്ച കുറയും. മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഏത് സാധനം അരയ്ക്കുകയാണെങ്കിലും ഒരുപാട് സമയമെടുക്കും, അരയാനും പാടാണ്. കൂടാതെ കറണ്ട് ബില്ല് നല്ല രീതിയിൽ കൂടും. നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ ഈ ബ്ലേഡിന് മൂർച്ച കൂട്ടാനുള്ള ഒരു ടിപ്പുണ്ട്. അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലേഡ് മാറ്റാതെ തന്നെ വീണ്ടും കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. കുറേ നമ്മൾ ടിപ്സുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നല്ല യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ് നമ്മളിതുപോലുള്ള അലുമിനിയം ഫോയിൽ പേപ്പറുകളൊക്കെ ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഇട്ടതിന് ശേഷം 10 സെക്കൻഡ് നല്ല രീതിയിലൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ അത് 10 സെക്കൻഡ് നമ്മൾ കറക്കിയെടുത്തു കഴിഞ്ഞാൽ ബ്ലേഡ് നല്ല രീതിയിലുള്ള മൂർച്ച വ്യത്യാസം ഉണ്ടാവും. കല്ലുപ്പിനേക്കാളും അലുമിനിയം പേപ്പർ ആണെങ്കിൽ കുറേ കൂടി വേഗത്തിൽ മൂർച്ച കൂടുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വൃത്തിയായി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മിക്സി എന്ന് പറയുന്നത് 5ഉം 10ഉം വർഷമൊക്കെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ, യാതൊരു ചെലവും ഇല്ലാതെ എന്നും നമുക്ക് ഇത് വർക്ക് ചെയ്യിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പരിഹരിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് മിക്സിയിൽ വരുന്ന കംപ്ലൈൻറ്റുകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നമ്മുടെ അടുക്കളയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഉപകരണമാണ് മിക്സി. മിക്സിയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വർഷങ്ങളോളം യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് ഉപയോഗിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.